ഹലോ പ്രിയമുള്ളവരെ, ഇന്ന് കേരളത്തിൽ ഒരു ഉപതെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. അതി നിലമ്പൂരിൽ. നിലമ്പൂർ ഇന്ന് കേരളത്തിലും കേരളത്തിന് പുറത്തും ഒരു സംസാര വിഷയമാണ്. എന്തുകൊണ്ടെന്ന് വെച്ചാൽ നിലമ്പൂരിൽ ഒരു ഉപതെരഞ്ഞെടുപ്പ് നേരിടുകയാണ്. ഈ ഉപതെരഞ്ഞെടുപ്പ് എങ്ങനെയുണ്ടായി എന്നതിനെക്കുറിച്ചാണ് നാം ആലോചിക്കുന്നത്. കേരള നിയമസഭയിൽ അംഗമായിരുന്ന ബഹുമാനപ്പെട്ട മുൻ MLA PV Anwar രാജിവെച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പ് വേണ്ടി വന്നത്. ഈ തെരഞ്ഞെടുപ്പ് പൊതുജനം എന്ന നിലക്ക്, ഒരു വ്യക്തി എന്ന നിലക്ക് എൻ്റെ അഭിപ്രായം അനാവശ്യമായിരുന്നു എന്നാണ്. കാരണം ഒരു വർഷം ഇനി കേരള അസംബ്ലിയിലേക്ക് തെരഞ്ഞെടുപ്പ് നടക്കാൻ ഇല്ല. അതിനിടയ്ക്ക് ഒരു ഉപതെരഞ്ഞെടുപ്പ് വന്നത് പൊതുജനങ്ങൾക്കും മറ്റു സർക്കാരുകൾക്കും വളരെ ബുദ്ധിമുട്ട് നിറഞ്ഞത് തന്നെയാണ്. എന്തുകൊണ്ട് തിരഞ്ഞെടുപ്പ് വന്നു, അൻവർ രാജിവെച്ചു എന്ന് പറഞ്ഞാൽ, കേരള നിയമസഭയിൽ നിന്നും അദ്ദേഹം നിലനിന്നിരുന്ന LDF മുന്നണിയിൽ നിന്നും അദ്ദേഹം രാജിവെച്ചു. എന്നിട്ട് അദ്ദേഹം പുറത്ത് വന്ന് പറയുന്നത് നാം കേട്ടതാണ്. എന്തെന്നാന്ന് വെച്ചാൽ, കേരള നിയമസഭയിൽ അംഗമായിരുന്ന സമയത്ത് അദ്ദേഹം ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവിനെതിരെ ആരോപണം ഉന്നയിക്കുകയുണ്ടായി. ആ ആരോപണം രാജിവെച്ചതിന് ശേഷം അദ്ദേഹം നിഷേധിക്കുകയും അത് എന്നെക്കൊണ്ട് പറയിപ്പിച്ചതാണെന്നും അതിൽ ബുദ്ധിമുട്ട് നേരിട്ടുവെങ്കിൽ ക്ഷമിക്കണമെന്നും അദ്ദേഹം പറയുകയുണ്ടായി. അതേ അദ്ദേഹം തന്നെ ഇപ്പോൾ ഞാൻ രാജിവെച്ചത് ഈ ഭരണത്തിൻ്റെ ഞാൻ തൃപ്തനല്ലെന്നും പിണറായിസമാണ് ഇവിടെ നടക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ടാണ്. അതെ, അപ്പോൾ നാം ആലോചിക്കേണ്ട ഒരു വിഷയമുണ്ട് അവിടെ. ഈ പിണറായിസം എന്ന് പറയുന്നത് അദ്ദേഹം കളവ് പറയുകയാണോ? മുൻപ് അദ്ദേഹം നിയമസഭയിൽ പ്രതിപക്ഷ നേതാവിനെതിരെ കളവ് പറഞ്ഞിരുന്നുവല്ലോ. അപ്പോൾ അതുപോലെ ഇതും കളവാണോ, മറ്റാരുടെ പ്രേരണ കൊണ്ടാണോ എന്നതിനെക്കുറിച്ച് ഞാൻ ഒരു വ്യക്തി എന്ന നിലയ്ക്ക് ചിന്തിച്ചു പോകുകയാണ്.
കേട്ടോ. ഇനി നിലമ്പൂരിൽ ആര് ജയിക്കും എന്നതിനെക്കുറിച്ചല്ല, അത് എൻ്റെ വിഷയമേ അല്ല. എന്നിരുന്നാലും നിലമ്പൂർ ജനത സത്യം തിരിച്ചറിയണമെന്നും നാടിനും നിലമ്പൂർ ജനതയ്ക്കും നിലമ്പൂരിൻ്റെ വികസന പ്രവർത്തനങ്ങൾക്കും മുന്നിട്ടിറങ്ങാൻ, മുൻപന്തിയിൽ നിൽക്കാൻ കെൽപ്പുള്ള വ്യക്തിയെയായിരിക്കും തിരഞ്ഞെടുക്കുന്നത്. അതിൽ സംശയമില്ല. ഓക്കെ, അങ്ങനെയാവട്ടെ എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.